Guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ ബിസിനസ്, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി ഒരു 500-600 രൂപ വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ബിസിനസ്. അപ്പോൾ അതിൻ്റെ താഴെ ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എസ് എന്ന് കമൻറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് കുറേ പേര് എസ് എസ് എന്ന് കമൻറ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നെ പിന്നെ അതിൻ്റെ താഴെ എന്താ ഉണ്ടാക്കുക, എത്ര രൂപയാണ് കൊടുക്കൽ, ഒരു പാക്കറ്റിന് എത്ര രൂപയാണ്, എങ്ങനെയാണ് sale ചെയ്യുന്നത്, എങ്ങനെയാണ് പാക്കിങ് കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജ് വന്ന്. അപ്പോൾ ഇന്നലെ ഒരു മെസ്സേജ് എനിക്ക് ഇൻസ്റ്റഗ്രാമിലും വന്നിരുന്നു കേട്ടോ, നിങ്ങൾ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എനിക്ക് ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ ഇന്ന് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കീന്. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ. കുറച്ച് പിന്നെ നമുക്ക് കഷ്ടപ്പാടില്ലാണ്ട് ഒരു ജോലി നടക്കില്ല. അപ്പോൾ ചെറിയ കഷ്ടപ്പാട്, അത് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. പാക്ക് ചെയ്യണം, ഉണ്ടാക്കാൻ കുറച്ച് സമയം നിൽക്കണം, ഒരു 10-20 മിനിറ്റെങ്കിലും ഈ ഒരു ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. പിന്നെ പാക്ക് ചെയ്യണം, ചൂട് തണിയുന്നവരെ നിൽക്കണം, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മളെ ഉണ്ണിയപ്പം. അത്യാവശ്യം നല്ല വലുപ്പത്തിലാട്ടോ നമ്മൾ ഉണ്ണിയപ്പം കൊടുക്കൽ. നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളൊക്കെ നല്ല വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണിച്ചു തരാം. നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം നമുക്കിതാ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഉണ്ണിയപ്പം റെഡിയാക്കാൻ ഏതാണോ പാത്രം എടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒരു പിടി ചെറിയ ജീരകം, ഒരു പിടി എള്ള്, കറുത്ത എള്ളുവാണ് എടുക്കാൻ. എല്ലാം ഒരു പിടി അളവിലിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണിലും പകുതി ഉള്ളൂ കേട്ടോ, ഒരു കാൽ ടീസ്പൂണോളം മതിയാവും. പിന്നെ നമ്മൾ പച്ചരി ഒരു 4 മണിക്കൂറോളം, 4-5 മണിക്കൂറോളം കുതിർത്ത് വെച്ച പച്ചരി ആട്ടോ. നമ്മളിത് രാത്രിയാണ് അരച്ചെടുക്കുന്നത്, അതുകൊണ്ട് രാവിലെ തന്നെ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ എടുക്കുന്നത് വെല്ലം നമ്മൾ നേരത്തെ തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ തണിഞ്ഞിട്ട് എടുക്കുക. അത് ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ 1 കിലോ അരിയാണെങ്കിൽ ഒരു 3/4 കിലോ വെല്ലം വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതും നല്ലപോലെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ പഴമാണ് എടുക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും ചേർക്കാം, ചെറുപഴം ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതൊരു 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇത് അരക്കുമ്പോഴും ശ്രദ്ധിക്കണം.
ചെറിയൊരു തരിതരിപ്പ്, അതായത് നല്ല തരിതരിപ്പ് വേണ്ട, ചെറുങ്ങനൊരു തരിതരിപ്പ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ചെറിയൊരു തരിതരിപ്പിൽ, അധികം തരിതരിപ്പാക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയൊരു തരിതരിപ്പിൽ അരച്ചെടുക്കുക. രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ സെയിം തന്നെയാണ് ചെയ്തെടുക്കുന്നത്. പഴവും അതുപോലെ ബെല്ലത്തിൻ്റെ വെള്ളത്തിലും കൂടി കേട്ടോ അരച്ചെടുക്കുന്നത്. ബെല്ലം കുറേ വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കരുത്, കുറച്ച് വെള്ളത്തിൽ റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ അരിച്ചിട്ട് ഒഴിക്കുക, അതിൽ വേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ട് അരിച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ നമ്മൾ ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്ത ട്രിപ്പിൽ നമ്മൾ കുറച്ച് മൈദ ചേർക്കുന്നുണ്ട്, പച്ചരി. പിന്നെ വെള്ളത്തോടു കൂടി പച്ചരി ഇടാണ്ട് നോക്കുക. ഒരു കപ്പ് മൈദയും ഒരു കാൽ ടീസ്പൂണോളം ഈസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബെല്ലത്തിൻ്റെ വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ. പച്ചരി നല്ല ഊറ്റിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നവരൊക്കെ കുറച്ച് ഈ ഓട്ടപാത്രത്തിൽ വെച്ച് ഊറ്റിയിട്ട് പച്ചരി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതും നല്ലപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് ചോറൊക്കെ ചേർത്തിട്ട് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ചോറ് ചേർക്കുന്നില്ല, നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുള്ളവരാണെങ്കിൽ ഒരു അരക്കപ്പ് ചോറൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ജീരകവും എള്ളും ആ ഒരു അരപ്പൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിത് മൂടി വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു സാധനം ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ചെറിയ ചൂടുണ്ട് കേട്ടോ നമ്മൾ അരച്ച് വെച്ചപ്പോൾ തന്നെ. ഇതിൻ്റെ ഇടയിൽ ഒരു 3 ഏലക്കായും കൂടി ഒന്ന് ചതച്ചിട്ട് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെ അധികം ടൈറ്റ് ആവാനും അധികം ലൂസാവാനും പാടില്ല. ഇനി നമുക്കിത് മൂടി വെക്കാം. നമ്മൾ ഏലക്കായ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ടൊന്നുമില്ല, അട മൂടി വെക്കാം. പിറ്റേന്ന് രാവിലെ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് രാത്രി അരച്ച് വെച്ചിട്ട് വൈകുന്നേരമാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ ചായൻ്റെ ടൈമിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു 3 മണിക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ 4 മണിയാകുമ്പോൾ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മളിങ്ങനെ കൊടുക്കാനൊക്കെ ആകുമ്പോഴല്ലേ ചെറിയ പൈസേൻ്റെ ഓയിലൊക്കെ വാങ്ങിയാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ സൺഫ്ലവറോ സൺറിച്ചൊക്കെ ആകുമ്പോൾ പൈസ കൂടുതലാവും. ഇത് നമുക്ക് ഞാൻ ഇന്നലെ ഒരു ഷോപ്പിംഗ് വീഡിയോയിൽ കണ്ടില്ലേ, 110 രൂപ ഈ ഒരു ഓയിലിനുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതാ ഓയിലൊക്കെ നല്ലപോലെ ചൂടായതിൻ്റെ, നല്ലപോലെ ചൂടായാൽ മാത്രം നമ്മൾ ഈ ഒരു അരപ്പൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഓയിൽ നല്ലപോലെ ചൂടായിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ മാവ് ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിറച്ചൊഴിക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ തന്നെ വലിയ ഉണ്ണിയപ്പ കിട്ടുക. എന്നിട്ടിങ്ങനെ ആ ഒരു ഉണ്ണിയപ്പം അങ്ങനെ പൊട്ടി വരുന്നതിൻ്റെ മുന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. പൊട്ടി വന്നതെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, വേഗം വേഗം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവർക്ക് ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും ചെയ്ത് ചെയ്ത് വരുമ്പോൾ റെഡിയാവും കേട്ടോ. ആ ഒരു പൊട്ടി വരുന്ന ഭാഗം വേഗം നമ്മൾ മറിച്ചിട്ട് കൊടുത്താൽ ഇങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. ഞാൻ വേറെ കോളിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞ് മൂന്നാമത്തെ ട്രിപ്പിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്ത് പിന്നെ ഒന്നുകൂടെ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉണ്ണിയപ്പല്ലേ കുറേ നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊന്നും ഇടില്ല. നമ്മളൊരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുക, പിന്നെ ആ ഒരു ഭാഗം റെഡി ആയി കഴിഞ്ഞാൽ അടുത്ത ഭാഗം മറിച്ചിടുക, നമ്മൾ കോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഉള്ളു വേവൂല, പുറം മാത്രം വേവും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഒരു 6 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി കിട്ടും. 6-ഓ 7-ഓ മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയായി കിട്ടും. അധിക നേരം വെക്കണ്ട കേട്ടോ. മറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കെടുത്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഉണ്ണിയപ്പം എടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കണ്ടോ, ഉള്ളൊക്കെ നല്ല പോലെ തന്നെ വെന്തിയുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നത്. കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ ഓയിലൊന്ന് ചൂടായി വന്നാൽ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറേ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കരുത്, അത് ശ്രദ്ധിക്കണം. രണ്ട് ഭാഗവും ഏകദേശം ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രിപ്പാണ് കുറച്ച് വേവാൻ സമയം എടുക്കുള്ളൂ. രണ്ടാമത്തെ ട്രിപ്പ് വേഗമായി കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ എണ്ണ നല്ല ചൂടുള്ളതുകൊണ്ട് ഇതാ എല്ലാം നമ്മളത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. പിന്നെ നമുക്ക് മിഷ്യൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളിതാ ആ പണ്ടത്തെ പോലെ തന്നെ മെഴുകുതിരീൻ്റെ ചൂടിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. പാക്കിംഗ് കവർ നമുക്ക് വാങ്ങാൻ കിട്ടും. കടകളിൽ പോയി ചോദിച്ചാൽ പാക്കിംഗ് കവർ എന്ന് ചോദിച്ചാൽ വാങ്ങാൻ കിട്ടും. ഇതിന് വലിയ പൈസ ഒന്നുമില്ല. 100 ഗ്രാമിന് 30 രൂപ 20 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് ലാഭമുള്ളൊരു ബിസിനസ് തന്നെയാണ് ഈ ഒരു ഉണ്ണിയപ്പ കച്ചവടം എന്ന് പറയുന്നത് കേട്ടോ. ഇതിലെ മെഴുകുതിരിയിൽ ഇങ്ങനെ കാണിക്കുന്നത് എനിക്ക് കറക്റ്റ് വീഡിയോ കിട്ടിയില്ല കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കഷ്ടപ്പാടുണ്ടാവും. ആ ചൂടൊക്കെ ചിലപ്പോൾ കയ്യിലൊക്കെ തട്ടും. എന്നിട്ട് ഇതാ ഇങ്ങനെ പാക്കാക്കി എടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളെല്ലാം പാക്കാക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു 16 പേക്കോളം ഒരു 1.5 കിലോ അരിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു പാക്കറ്റിന് നമ്മൾ കൊടുക്കുന്നത് 30 രൂപ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ 35 രൂപയൊക്കെ വെച്ചാലും നഷ്ടമൊന്നുമില്ല, ലാഭം തന്നെയാണ്. അപ്പം നിങ്ങൾ കൊടുക്കുമ്പോൾ 35 രൂപക്കൊക്കെ കൊടുക്കുക. പിന്നെ നമ്മൾ എവിടെയാണ് sale ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിന്. കടകളിലൊന്നും നമ്മൾ sale ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ നമ്മളെ ചുറ്റുവട്ടത്ത് മാത്രം കൊടുക്കുന്നുള്ളൂ. ഈ 2 ദിവസം ഉണ്ടാക്കും, സോറി, ഈ 2 ദിവസം കൂടുമ്പോൾ ഉണ്ടാക്കും, എല്ലാ വീടുകളിലേക്കും കൊണ്ട് കൊടുക്കും. പിന്നെ ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട.